പാലക്കാട് കാടാങ്കോട് 6 വയസ്സുകാരനെ തെരുവുനായ ആക്രമിച്ചു. അക്ഷരാനഗർ സ്വദേശി ദീക്ഷിക് ദേവിനാണ് കടിയേറ്റത്. തലയ്ക്കും തോളിലും കാതിലും ഉൾപ്പെടെ മുറിവേറ്റു. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിഖിൽ, എന്താണ് വിവരങ്ങൾ?
വേണു, വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ആ ചെറിയ പിഞ്ചു കുഞ്ഞിനെ ഈ തെരുവുനായ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പാലക്കാട് കാടാങ്കോട് അക്ഷര നഗറിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. 6 വയസ്സുകാരനായ വിദ്യാർത്ഥിയാണ് ഈ തെരുവ് നായ. ആ കുട്ടി രാവിലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ കുട്ടി ഓടിച്ച് വന്ന് കടിക്കുകയായിരുന്നു ഈ തെരുവ് നായ. അക്ഷയ നഗർ സ്വദേശി ദീക്ഷിത് ദേവിനാണ് തെരുവ് നായയുടെ കടിയേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. തലയ്ക്കും തോളിനും കാതിലും ഉൾപ്പെടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ കുഞ്ഞിനെ മുറിവേറ്റിട്ടുണ്ട്. പ്രാഥമിക ചികിത്സ എല്ലാം നൽകിയ ശേഷം ഇപ്പോൾ കുട്ടി വീട്ടിൽ വിശ്രമത്തിലാണ്. ശനിയാഴ്ച വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിന്റെ നടുക്കുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ മേഖലയിൽ നേരത്തെ തന്നെ തെരുവ് നായ്ക്കളുടെ ആക്രമണം രൂക്ഷമാണ്, തെരുവ് നായ്ക്കളുടെ സാന്നിധ്യം രൂക്ഷമാണ് എന്നുള്ള അവിടുത്തെ പ്രദേശവാസികളുടെ പരാതികളൊക്കെ ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഒരു പിഞ്ചു കുഞ്ഞിനെ ഇത്തരത്തിൽ തെരുവ് നായ കടിച്ചു കീറുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇവിടുത്തെ രക്ഷിതാക്കളെല്ലാം തന്നെ വലിയ ആശങ്കയിലായിരിക്കുകയാണ്. കാരണം ചെറിയ കുട്ടികളൊക്കെ കളിക്കാനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഈ കുട്ടിക്ക് കടിയേറ്റപ്പോഴും ആദ്യം ഓടിയെത്തിയത് കൂട്ടുകാരായിട്ടുള്ള ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. കുഞ്ഞു കുട്ടികളാണ് ആദ്യം ഓടിയെത്തിയത്. പിന്നീടാണ് രക്ഷിതാക്കളൊക്കെ അവിടേക്ക് എത്തിച്ചേരുന്നത്. ദൃശ്യങ്ങളെല്ലാം തന്നെ അത് വ്യക്തമാണ്. ഈ തെരുവുനായുടെ കടിയേറ്റ് വലിയ വായിൽ കരയുന്ന കുട്ടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ കുട്ടിക്ക് ചികിത്സയെല്ലാം നൽകിക്കഴിഞ്ഞ് ഇപ്പോൾ ആരോഗ്യനില തൃപ്തികരമാണ്. പക്ഷെ നല്ല പരിക്ക് കുട്ടിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും മറ്റും ലഭ്യമാകുന്ന വിവരങ്ങൾ. വേണു.
ശരി, നിഖിൽ പ്രമേഷാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.